ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഉണക്കമുളകാണ്. ഇതിൻ്റെ നെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. അതെല്ലാം നെട്ടും കളഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇതിനി ഒരു ചീനച്ചട്ടിയിലിട്ട് എടുത്ത് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല, നമുക്ക് കരിഞ്ഞു വരാനും പാടില്ല. അത് കണക്കാക്കി നമുക്ക് വറുത്തെടുക്കാം. ഇത് ചില്ലി ഫ്ലേക്സിലേക്ക് വേണ്ടിയാണ്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി വറുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് അരി കാണും വിഴുന്ന് കിടക്കുന്നത്. ആ അരി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ചെറിയൊരു തരിതരിപ്പോടെ പൊടിച്ചെടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് ആ അരിയെ അതിലേക്ക് പൊടിച്ചെടുത്തതിലേക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ അരിയെന്ന് പറയുന്നത് നമ്മൾ കഞ്ഞി വയ്ക്കേണ്ട അരിയല്ല, മുളവരിയാണ് അരിയെന്ന് പറയുന്നത്. കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചാൽ മതി. കൂടുതൽ എരിവാണെങ്കിൽ ആ മുളവരിയെ കുറേ മാറ്റിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.